ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ കൊട്ടിക്കലാശത്തിനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാലക്കാട് വേദിയാക്കാൻ പോകുന്നത്. ഇരുപതാം തീയതി വോട്ടെടുപ്പ് നടക്കുമ്പോ മുഖ്യമന്ത്രി സൂചിപ്പിച്ച പോലെ പാലക്കാട് ഇടതുപക്ഷത്തിന്റെ കൂടെ തന്നെ നിൽക്കും എന്നുള്ളതാണ്. ആറ് പൊതുയോഗങ്ങൾ, രണ്ട് ദിവസങ്ങൾ, ഏഴ് മണിക്കൂറിലേറെ പാലക്കാടൻ ജനതയുമായി സംവദിച്ച നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഈ നാടിനെ പറ്റി, കേരളത്തിനെ പറ്റി, പാലക്കാടിനെ പറ്റി കഴിഞ്ഞ മുപ്പത്തിയാറ് മണിക്കൂറുകളായി നമ്മളോട് സംസാരിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. ഇത് അവസാനത്തെ പൊതുയോഗമാണ് അദ്ദേഹത്തിന്റെ രണ്ട് ദിവസത്തെ പരിപാടികൾ. സുൽത്താൻപേട്ടിൽ നമുക്ക് ഇതുപോലൊരു പൊതുയോഗം, ഇടതുപക്ഷത്തിന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം എന്ന് പറയുമ്പോ അതിൽ തടിച്ചുകൂടിയ ജനങ്ങൾ, അവരുടെ മുഖത്ത് കാണുന്ന പ്രതീക്ഷകൾ, ഇതൊക്കെ നൽകുന്ന സൂചന ഇരുപതാം തീയതി വോട്ടെടുപ്പ് നടക്കുമ്പോ മുഖ്യമന്ത്രി സൂചിപ്പിച്ച പോലെ പാലക്കാട് ഇടതുപക്ഷത്തിന്റെ കൂടെ തന്നെ നിൽക്കും എന്നുള്ളതാണ്. നമ്മൾ ജനങ്ങളോട് കഴിഞ്ഞ ഒരു മാസക്കാലത്തിലേറെയായി പറയുന്നു, നമ്മൾ ചെയ്യും, ചെയ്ത് കാണിക്കും, ചെയ്തിരിക്കും എന്നുള്ളത്. തിരികെ തിരികെ ഓരോ ജനവും നമ്മളോട് പറയുന്നതും വോട്ട് ചെയ്യും എന്ന് തന്നെയാണ്. പരസ്പരം അങ്ങനെ ചെയ്യാൻ മനസ്സുള്ള ഒരു മുന്നണിയും ആ മുന്നണി നയിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ജനതയുമായി പാലക്കാടിനെ നമ്മൾ ഒരു മാസം കൊണ്ട് മാറ്റിയെടുത്തു. നാളെ ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ കൊട്ടിക്കലാശത്തിനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാലക്കാട് വേദിയാക്കാൻ പോകുന്നത്. അത് കേവലം നമ്മൾ ജനങ്ങളോട് കാണിക്കുന്ന, ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന നമ്മുടെ ശക്തി പ്രകടനമല്ല. അത് പാലക്കാടൻ ജനതയുടെ ജനാധിപത്യ ബോധത്തിനുള്ള, മതേതര കാഴ്ചപ്പാടിനുള്ള ഇടതുപക്ഷത്തിന്റെ സല്യൂട്ടായി മാറും എന്നുള്ളതിൽ തർക്കമില്ല. ജനത്തെ ഒപ്പം നിർത്തിയാണ് എട്ടര വർഷക്കാലം ഇടതുപക്ഷം ഈ സർക്കാർ മുന്നോട്ട് പോയത്. ഇനിയുള്ള ഒന്നര വർഷക്കാലത്തേക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് വിളിച്ചു വരുത്തിയവരെയും അതിലൂടെ ജയിച്ചു കയറാമെന്ന് വിചാരിച്ചവരെയും മൂലക്കിരുത്തി നമുക്ക് ജയിക്കാൻ, ഈ നാടിന് ജയിക്കാനുള്ള തെരഞ്ഞെടുപ്പായി ഈ ജനതയാണ് ഒരു മാസക്കാലം കൊണ്ട് ഇതിനെ മാറ്റിയെടുത്തത്. അതിന്റെ അവസാന രണ്ട് നാളുകളിൽ കൃത്യമായി വികസനത്തെ പറ്റി, പാലക്കാടിനെ പറ്റി, കേരളത്തെ പറ്റി, നമ്മളെ സാമ്പത്തികമായി ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിനെ പറ്റിയൊക്കെ സഖാവ് pinarayi vijayan നമ്മളോട് സംസാരിച്ചു. ഇനി നമുക്കാണ് സംസാരിക്കാനുള്ളത്. വോട്ടെന്ന് പറയുന്നതാണ് ജനാധിപത്യ ഇന്ത്യയിൽ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആയുധം.
ആ വിലയേറിയ വോട്ട് അത് നമ്മുടെ സ്റ്റെതസ്കോപ്പ് ചിഹ്നത്തിൽ ഡോക്ടർ പി സരിൻ എന്ന പേരിന് നേരെ ജനങ്ങൾ അഭിമാനബോധത്തോടെ ചെയ്യുന്ന ഒരു ദിവസമായി ഇരുപതാം തീയതി മാറും. നമ്മുടെ ക്രമ നമ്പറും പാലക്കാടിന്റെ രജിസ്ട്രേഷൻ നമ്പറും ഒന്ന് തന്നെയായത് ഒരുപക്ഷെ യാദൃച്ഛികതയാവില്ല. കെ എൽ ഒമ്പത് പാലക്കാടാണെങ്കിൽ ഒമ്പതാമത്തെ ക്രമ നമ്പറിൽ വോട്ടിംഗ് മെഷീനിലുള്ള ഡോക്ടർ പി സരിൻ എന്നുള്ള പേര് തന്നെ പാലക്കാട് നിന്ന് ജയിച്ചു കയറും എന്ന് ഈ ജനത ആഗ്രഹിക്കുന്നു. നമ്മൾ ഒന്നാമതെത്തിക്കാണാൻ ഒരു ജനത കാത്തിരിക്കുകയാണ്. മൂന്ന് ദിവസങ്ങൾ കൂടി നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പ്രവർത്തനത്തിൽ ഒരുമിച്ചൊന്നായി മുന്നേറാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുകൾ ഒൻപതാമത്തെ ക്രമ നമ്പർ ഡോക്ടർ പി സരിൻ എന്ന ഈ എളിയവന്റെ ചിഹ്നമായിട്ടുള്ള സ്റ്റെതസ്കോപ്പ് ചിഹ്നത്തിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.